എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നൊരനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവാ. ബൈബിൾ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. വചനം ശ്രദ്ധിക്കണം. അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കുക. അത് കാണാനല്ല, കഥ പറയാനല്ല, അത് അനുഭവിക്കാൻ. ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാകും. എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ്? താല്പര്യമില്ലേ നിങ്ങൾക്ക് അതൊന്ന് റിസീവ് ചെയ്യാനായിട്ട്? നിങ്ങളത് വചനം ശ്രവിക്കുക. ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മുത്തിൽ എത്തിക്കുവാൻ ഒരു ഫാമിലിയാണ് കാരണം. ആ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വചനത്തിലേക്ക് വരാം.
വായിക്കാം. 2 തിമോത്തി, 2 തിമോത്തിയോസിന്റെ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവെഴുത്തുകൾ.
സുപരിചിതമായ വാക്യമാണ്, വായിച്ചു കേൾക്കാം. 2 തിമൊഥെയോസ് 2-ാം അധ്യായം.
എന്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക.
എന്റെ മകനെ, ക്രിസ്തുവേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക.
ക്രിസ്തുയേശു ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്ക.
അടുത്തത്,
ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക.
നിങ്ങൾ ക്രിസ്തുവിന്റെ നല്ല ഭടന്മാരാകുക. അടുത്തത്,
പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന്
പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളി
യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു.
ജീവന കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു.
ഒരുത്തൻ മല്ലുകെട്ടിയാലും ചട്ടപ്രകാരം പോരായികയാൽ
ഒരുത്തൻ മല്ല് കെട്ടിയാലും
ചട്ടപ്രകാരം പോരായികയിൽ
ചട്ടപ്രകാരം പോരായികയിൽ കിരീടം പ്രാപിക്കയില്ല.
കിരീടം പ്രാപിക്കയില്ല.
ഒരു ദൈവ പൈതൽ ഒരു പടയാളിയാണെന്നാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ തലക്കെട്ട്. Praise God. ഭീരുക്കളല്ല, അവർ പടയാളികളാണ്. ഒന്ന് കൈകൊടുത്ത് പറ, നമ്മളൊരു പടയാളിയാന്ന് പറ. നമ്മളെ ഒരു പടയിൽ കർത്താവ് ചേർത്തിരിക്കുക. രക്ഷിക്കപ്പെട്ടവൻ എവിടെയാണ്? അവനൊരു പടക്കളത്തിലാണ്. ഒരു പടയിൽ അവൻ നമ്മെ ചേർത്തിരിക്കുക. ഈ ഭാഗത്തൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ആത്മീക ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവാത്മാവ് തരും. പൗലോസ് തിമൊഥെയോസിനോട് പറയുകയാണ്, 2-ാം അധ്യായം 1-ാം വാക്യം, മകനെ
എന്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക.
ക്രിസ്തുവേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക. ഒന്ന് കൈകൊടുത്ത് വെച്ച് പറ, ശക്തിപ്പെട്ടോണോ എന്ന് പറ. ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് തളർന്നിരിക്കാനല്ല, മടുത്തിരിക്കാനല്ല, ക്ഷീണിച്ചിരിക്കാനല്ല. അവൻ എപ്പോഴും ശക്തിപ്പെടണം. ആമേൻ. പരിശുദ്ധാത്മാവ് പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടെ. ഇതിനകത്ത് മടുത്തിരിക്കുന്ന ചിലരെ ശക്തീകരിക്കാൻ ദൈവം ഇന്ന് പകൽ വന്നിട്ടുണ്ട്. നിന്റെ അകത്ത് ദൈവം തന്നിരിക്കുന്ന അസാധാരണമായ കഴിവുകൾ എന്റെ ദൈവം പുറത്തെടുക്കാൻ പോകുകയാ. വിശ്വാസത്തോടെ വിളിച്ചു പറയണം, നീ നിന്നെ തന്നെ ശക്തിപ്പെടുത്തുക. നിനക്കെതിരെ വെളിപ്പെട്ട എല്ലാ ശക്തികളും ഒരു വഴിയായി വന്നവനെ ഏഴു വഴിയായി ചിതറിയോടാൻ പരിശുദ്ധാത്മാ പറയുക, മകനെ, ക്രിസ്തുവേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക. ആമേൻ. ശ്രദ്ധിക്കണമേ, ശക്തിപ്പെടേണ്ടത് അവരവരുടെ കടമയാ. എങ്ങനെയാ ഒരാൾ ശക്തിപ്പെടുന്നേ? അവൻ പരിശുദ്ധാത്മാവിൽ ലയിച്ചു ചേരുമ്പോൾ അറിയാതെ അവൻ ശക്തിപ്പെടും. ദൈവവചനത്തിൽ ലയിച്ചു ചേരുമ്പോൾ അറിയാതെ അവർ ശക്തിപ്പെടും. ഒരാമയും പറഞ്ഞാട്ട് എന്ന് പറഞ്ഞാ മനസ്സിലായോ? നീ തല കുനിച്ചടത്ത് എന്റെ കർത്താവ് നിന്നെ ശക്തിപ്പെടുത്താൻ പോവാ. നീ പരാജയപ്പെട്ടിടത്ത്, ഒന്നുകൂടെ പറയാ, തോറ്റു തൊപ്പിയിട്ടിടത്ത് ഇതാ കർത്താവ് നിന്നെ ശക്തീകരിക്ക.
ആമേൻ. എന്ന് പറഞ്ഞാ മനസ്സിലായോ? നീ ഒരു പ്രശ്നത്തിനകത്ത് നിൽക്കുവാണെങ്കിൽ, സ്തോത്രം, ആ പ്രശ്നം നിന്നെ തകർക്കത്തില്ല, നീ ശക്തിപ്പെട്ടാ മതി. ആമേൻ. ഒന്നുകൂടെ ഉറപ്പ് തരാം, ഏത് കുരുക്കി നീ കയറിയാലും അതിനകത്തു നിന്നെ പുറത്തെടുക്കാൻ ദൈവത്തിന് കഴിയും. പക്ഷെ നീ ശക്തിപ്പെടണം. നീ പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ ശക്തിപ്പെടണം. ഈ അബ്രഹാമിന്റെ ചരിത്രം ആ വേദപുസ്തകത്തെ ഇളക്കി മറിച്ച ശക്തമായ ചരിത്രം. നിങ്ങൾക്കറിയാം അബ്രഹാമിന്റെ ചരിത്രം. അവൻ ഊമ വിഗ്രഹങ്ങളെ വിട്ട് ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടുന്നു. അവനോട് ദൈവം വാഗ്ദത്തം കൊടുത്തു, നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയാകും. തലയ്ക്ക് മുകളിലും കാലിന് താഴെ വാഗ്ദത്തങ്ങൾ നിൽക്കുമ്പോൾ പൈശാചിക ശക്തികൾ അലറി, ആമി, എത്ര ശ്രമിച്ചാലും ഈ വാഗ്ദത്തം നിനക്ക് കിട്ടത്തില്ല. പക്ഷേ കർത്താവിന് സ്തോത്രം, അബ്രഹാമിന് ഇസഹാക്ക് എന്ന വാഗ്ദത്ത സന്തതി ഉണ്ടായ ചരിത്രം ഉൽപ്പത്തി പുസ്തകത്തിൽ തെളിഞ്ഞു കിടക്കുക. പക്ഷേ വിശ്വാസത്തിന്റെ വീരന്മാരെന്ന് വിളിക്കുന്ന ആമി പൗലോസ്, കർത്താവിന് സ്തോത്രം, റോമാലേഖനം എഴുതിയ കൂട്ടത്തിൽ അബ്രഹാമിന്റെ ചരിത്രത്തെ ഒന്ന് തൊട്ടെഴുതിയപ്പോൾ ഇങ്ങനെ എഴുതി, അവൻ അബ്രഹാം അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. എന്ന് പറഞ്ഞ സാഹചര്യത്തിന്റെ സമ്മർദ്ദം നിന്നെ തല കുനിപ്പിക്കുന്നതാണെങ്കിലും നിന്റെ അകത്തിരിക്കുന്ന വിശ്വാസം നിന്നെ ശക്തീകരിക്കുന്നതാ. സാഹചര്യം നോ എന്ന് പറയുമ്പോൾ, സാഹചര്യം നടക്കത്തില്ലെന്ന് പറയുമ്പോൾ നിന്റെ മനസ്സിനകത്തും ഇന്നു പകൽ മന്ത്രിക്കുന്നുണ്ട്, നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ലെന്ന്. പക്ഷെ ദൈവാത്മാവ് പറയുന്നു, നിനക്കൊരു വിടുതലുണ്ട്. അത് വിശ്വസിക്കുന്നവരൊരാമേൻ പറഞ്ഞാട്ട്.
എന്നോട് പിണങ്ങരുത്, ഒരു ദൂത് പറയാൻ പോവാ. സ്തോത്രം. 2014 പരിശുദ്ധാത്മാവ് നിന്നോട് പ്രവചിച്ചു ജനുവരി 8-ാം തീയതി വിടുതൽ കിട്ടുമെന്ന്. 2015 ജനുവരി ആയിട്ടും വിടുതൽ കിട്ടിയിട്ടില്ല. ഇപ്പൊ നിനക്ക് തന്നെ ഒരു ഉറപ്പില്ല വിടുതൽ കിട്ടുമോ. എങ്ങനെയെന്ന് ചോദിക്കരുത്, എനിക്കൊരു വിടുതൽ കിട്ടും. അതായിരിക്കണം നിന്റെ വിശ്വാസം. ഒന്ന് പക്ഷെ ഇന്ന് രാവിലത്തെ യോഗത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ രാവിലത്തെ യോഗത്തിലായിരിക്കാം. ഇതിലേതെങ്കിലും ഒരു ദിവസം എനിക്കൊരു വിടുതൽ കിട്ടും. എങ്ങനെയെന്ന് ചോദിക്കരുത്. കിഴക്കിനോട് തരിക എന്നും പടിഞ്ഞാറിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിച്ച ദൈവം ഇന്ന് പകൽ വിളിച്ചു പറയുക, നിനക്കൊരു വിടുതലിന്റെ സമയമായി. സാഹചര്യം നിന്നെ തളർത്തുന്നതാ, പക്ഷെ വിശ്വാസം നിന്നെ ശക്തിപ്പെടുത്തുന്നതാ. ഞാനൊരിക്കലേ ഈ അബ്രഹാമിന്റെ വിശ്വാസം എങ്ങനെ ആയിരിക്കുമെന്ന് ഞാനൊരിക്കൽ സ്വപ്നം കണ്ടു. ഇങ്ങനൊക്കെ നല്ല നല്ല കാര്യങ്ങൾ സ്വപ്നം കാണണം, അല്ലാതെ ടെൻഷൻ പിടിച്ച് ഓരോ കാര്യം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കരുത്. ഗ്ലോറി. ഞാനൊരു സ്വപ്നം കണ്ടെന്നാന്നറിയോ? അബ്രഹാം ചാരുകസേര ഇങ്ങനെ കിടക്കുമ്പം ഒരു ചായ ഇട്ടുകൊണ്ട് സാറ ഇങ്ങോട്ട് നടന്നു വരുമ്പോ അബ്രഹാം സാറായെ നോക്കി പറഞ്ഞു, ദാ നിന്റെ ഉദരത്തിനകത്തൊരു കൊച്ചൻ കൈ അടിച്ചു വളരുന്ന ഞാൻ കാണുന്നു.
അതിന്റെ പേരാ വിശ്വാസം. ഇല്ല എന്ന് പറയുമ്പോൾ തന്റെ ശരീരം നിർജീവമായതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിക്കാത്ത അബ്രഹാം, നിന്റെ വിടുതൽ രണ്ടാഴ്ച ലേറ്റായപ്പോൾ നീ ക്ഷീണിച്ചു പോയെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുക, ശക്തിപ്പെട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രോഗമല്ല വലുത്, വിശ്വാസമാ വലുത്. കടഭാരമല്ല വലുത്, വിശ്വാസമാ വലുത്. പ്രശ്നമല്ല വലുത്, വിശ്വാസമാ വലുത്. കേസല്ല വലുത്, വിശ്വാസമാ വലുത്. ജപ്തി അല്ല വലുത്, വിശ്വാസമാ വലുത്. വിശ്വാസം പൊങ്ങി വരുമ്പോൾ പ്രശ്നങ്ങൾ നാല് വഴിക്കോഴും വഴിമാറിപ്പോവും. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. എന്നോട് ദൈവാത്മാ പറയാ, പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്നാണെന്നറിയാമോ? നിന്നെ വിശ്വാസത്തിൽ നിലനിർത്താത്തതാ ഏറ്റവും വലിയ തന്ത്രം. ഇനി ഞാൻ വാക്യത്തിലേക്ക് വരിക. കർത്താവിന് സ്തോത്രം. ആമീൻ. മകനെ, ക്രിസ്തുവേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക. Ephesians chapter 6 verse 10, എഫെസ്യർ 6:10, എല്ലാവർക്കും അറിയാവുന്ന വാക്യമാ. കർത്താവ് ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെട. ഹല്ലേലൂയ. നീ എന്തിൽ ശക്തിപ്പെടണം? അനിബ്രദറിന്റെ ബലത്തിന് ഒരു ലിമിറ്റുണ്ട്, ഇത്രേ ബലമുള്ളൂ. സ്തോത്രം. 10 80 കിലോ ഉള്ളവൻ എന്നാ ബലം കാണിക്കാനാ. പക്ഷെ ദൈവാത്മാ പറയാം, നീ അവന്റെ ബലത്തിലല്ല ശക്തിപ്പെടേണ്ടത്, ഒടുവിൽ കർത്താവിലും. ഇന്ന് പകൽ നീ ചെറിയവനാ, പക്ഷെ നിന്റെ കൂടെ ഉള്ളവൻ വലിയവനാ. ഇന്ന് പകൽ നീ ബലഹീനനാ, എന്നാ നിന്റെ കൂടെ ഉള്ളവൻ ബലഹീനനല്ല. ഇന്ന് പകൽ നീ ക്ഷീണിതനാ, പക്ഷെ നിന്റെ കൂടെ ഉള്ളവൻ ക്ഷീണിതൻ. ശ്രദ്ധിക്കണം. ചിലരൊക്കെ വിചാരിക്കും നമ്മൾ പണ്ട് തൊട്ട് ദൈവം ദൈവം എന്ന് കേൾക്കുക, ഇപ്പം ദൈവമൊക്കെ പ്രായമായി അപ്പൂപ്പനായി കാണും, താടിയൊക്കെ വളർത്തി വളരെ പ്രായമായിട്ട് പല്ലുമൊക്കെ കൊഴിഞ്ഞു ഗ്ലോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, എൻ്റെ കർത്താവ് പ്രായമുള്ളവനല്ല, അന്ന് എങ്ങനായിരുന്നോ അതുപോലെ ഇന്നും. ചിലർക്ക് യേശു ഇന്നും ഉണ്ണിയേശുവാ. ചില ഉണ്ണിയേശുവിനെ എടുത്തോണ്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ ചിലയിടത്തൊക്കെ? വേദപുസ്തകത്തിലേക്ക് വരിക. മകനെ, ക്രിസ്തുയേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുക. ഇതൊക്കെ പറഞ്ഞേച്ച് പൗലോസ് തീമോത്തിയോസിനോട് താഴോട്ട് പറയുക, മകനെ, കർത്താവിന് സ്തോത്രം. അമ്മ വായിച്ചേ, എന്റെ മകനെ വായിച്ചേ,
എന്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക.
ശക്തിപ്പെടുക.
നീ പല സാക്ഷികളുടെ മുൻപാകെ
പല സാക്ഷികളുടെ മുൻപാകെ
എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കാം.
ഫലമേൽപ്പിക്കുക. അടുത്തത്
ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം.
ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ഒരു നല്ല പഠനായിരിക്കണമെന്ന് പറ. ഒരു പടയാളി എന്ന് പറഞ്ഞാൽ ഗ്ലോറി, രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ എല്ലാം ബൈബിള് പഠിപ്പിക്കുന്നവര് പടയാളിയായിട്ടാണ്. എന്ന് രക്ഷിക്കപ്പെട്ടോ അന്ന് മുതൽ യുദ്ധക്കളത്തിലാണ് നമ്മൾ.
ആർക്ക് വേണ്ടി യുദ്ധമാണ്? നമുക്ക് വേണ്ടിയല്ല. നമ്മെ പടയിൽ ചേർത്തവനൊരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് ഈ പടയാളിയിലാ. കർത്താവിന് സ്തോത്രം. ചിലർ കണ്ടിട്ടില്ലയോ, മിലിറ്ററി ആൾക്കാർ ജോയിൻ ചെയ്താൽ, കർത്താവിന് സ്തോത്രം, കല്യാണം കഴിക്കുമ്പോ പെങ്കൊച്ചിനോട് മിലിറ്ററിക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എത്ര ദിവസം നിന്റെ കൂടെ ജീവിക്കാമെന്ന് അറിയത്തില്ല. മെയിൽ വന്നാൽ, ടെലഗ്രാം വന്നാൽ ആ മിനിറ്റിൽ പോണം. മിലിറ്ററിക്കാരനെ സംബന്ധിച്ച്, ഒരു പട്ടാളക്കാരനെ, ഒരു പടയാളിയെ സംബന്ധിച്ച് അവന് ജീവിത സുഖമല്ല വലുത്, അവൻ അവന്റെ രാജ്യത്തിന്റെ സുരക്ഷിതത്വമാണ് വലുത്. ഉറപ്പുണ്ടേ ഹല്ലേലൂയ പറയണം. ഇന്ന് രാത്രി ഒരു കാര്യം പറയാം, പലരെയും ഈ പടയിൽ ചേർത്തു. പലരും പല സുഖങ്ങൾ പറഞ്ഞ് പടയിൽ നിന്ന് ഒഴിഞ്ഞുപോയി. പക്ഷെ ദൈവത്തിന്റെ പട തീർന്നിട്ടില്ല. ഇന്നും ദൈവം പടയിൽ ചേർത്തോണ്ടിരിക്കുക. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ശ്രദ്ധിക്കണം, പടയാളിയുടെ ഡ്യൂട്ടി ആ രാജ്യത്തെ നിലനിർത്തുക. രാജ്യത്തിന്റെ ഡ്യൂട്ടി രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന പടയാളിയെ കുടുംബത്തെ പ്രൊട്ടക്ട് ചെയ്യുക. ഒരാമീൻ പറയണം. ദൂതിലേക്ക് ഞാൻ വരാൻ പോവുക. സ്തോത്രം. ഒന്നുകൂടെ ചിരിച്ചോണ്ട് പറ, നീ ഒരു പടയാളിയാന്ന് പറ. ഹാ, രക്തം ചെയ്യാം. പടയാളികളുടെ കയ്യിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചെറുത്ത് നിൽക്കാനുള്ള ആയുധവും കേറി ആക്രമിക്കാനുള്ള ആയുധവും. രണ്ടായുധങ്ങൾ ഒരു പടയാളിയുടെ കയ്യിലുണ്ട്. ഒരാമീൻ പറയണം. ചെറുത്ത് നിൽക്കുന്ന ആയുധം പരിചയ. തനിക്കെതിരെ വരുന്ന മുഴുവൻ വെട്ടുകളെയും ഈ പരിച കൊണ്ട് തടയും. ആമീൻ. മറിച്ച് മറ്റൊരായുധം കയ്യിലുണ്ട്, മിന്നുന്ന വാള്. അത് എതിർ ശക്തികളെ നിലംപരിയാക്കുന്ന വാള. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. എന്നോട് ദൈവാത്മാ പറയുക, പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ പടയൊരുക്കവുമായി വെളിപ്പെട്ട ദുഷ്ടശക്തികളെ തടയുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട്. അവനെ മുറിവേൽപ്പിക്കുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട്. പിന്നെ പടയാളിക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, വൈകിട്ട് 9 മണിക്കൊന്നും ഉറക്കം നടക്കത്തില്ല. ചിലപ്പോ മുട്ട നിന്നുറങ്ങേണ്ടി വരും. പടയാളിക്ക് ഡ്രസ്സിങ്ങനെ തേച്ച് വടിവടിയായിട്ടൊന്നും ഇട്ടാൻ ഒത്തൊന്നും വരത്തില്ല. ചിലപ്പോ ഇന്നിട്ടാ ഒരാഴ്ച കഴിഞ്ഞ് ഊരാൻ പറ്റൂ. അതാ പടയാളി. ഗ്ലോറി. രാവിലെ ഞാൻ വെജിറ്റേറിയൻ ആണ്, ഉച്ചയ്ക്ക് ഞാൻ നോൺ വെജ് ആണ്, ഞാൻ ബിരിയാണി കഴിക്കും. ഇതൊന്നും പടയാളിക്ക് പറയാൻ വകുപ്പില്ല. ചപ്പാത്തി 3 ദിവസം പഴക്കമുള്ള ചുരുട്ടി തിന്നോണം. കാര്യം ഡ്യൂട്ടി പടയാളിയാണ്. ഈ പടയാളികൾക്ക് ജീവിത സുഖം കുറയും. അതുകൊണ്ടാ ചിലരൊക്കെ പട വിട്ടു പോന്നേ. ഓ, ഒരാമ്യം വരുന്നില്ല. നീ പട നിന്നാലും ഗുണമല്ല, അതുകൊണ്ടാ പോട്ടത്. ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ദൂത് വരിക.
പടയാളി രാജ്യം നോക്കിയാൽ പടയാളിയുടെ കാര്യം ആ രാജ്യം നോക്കും. ഒരാമയും വരുന്നില്ല. എന്നോട് ദൈവാത്മാ പറയുക, നാം ഒരാത്മയുദ്ധത്തിലാണ് ഇന്ന് പകൽ വന്നിരിക്കുന്നത്. വാഗ്ദത്തങ്ങൾക്കെതിരെ മല്ലുകെട്ടുന്ന ദുഷ്ടശക്തിക്കെതിരെ യുദ്ധം ചെയ്യാൻ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കുക. എന്നോട് ദൈവാത്മാവ് പ്രാർത്ഥനാ മുറി പറഞ്ഞു, പടയാളികൾ ആയുധവുമായി എഴുന്നേൽക്കുന്ന ദിവസങ്ങൾ വരുന്നു. പടയാളികൾ യുദ്ധം ചെയ്യുന്ന ദിവസങ്ങൾ വരുന്നു. പടക്കോപ്പുകൾ വെളിപ്പെടുന്ന ദിവസം. പരിശുദ്ധാത്മാവ് പറയുന്ന ശ്രദ്ധിച്ചു കേട്ടെ, ഇതുവരെ വെളിപ്പെടാത്ത ചിലത് ഇന്നത്തെ പകൽ വെളിപ്പെട്ടു വരും. നീ അറിയണം, തടയുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട്, ആക്രമിക്കുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട്. ഒരാമീൻ പറയണം. എന്നോട് ദൈവാത്മാ പറയാ, നിനക്കെതിരെ പാഞ്ഞു വരുന്ന ചിലതിനെ നീ ഈ ദിവസങ്ങളിൽ അമ്മി പരിച കൊണ്ട് തടയണം. നീ ഒരു പടക്കിറങ്ങാൻ പോകുകയാ. വാഗ്ദത്തങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുന്ന ദുഷ്ടശക്തികൾ മുട്ടുകുത്തത്തക്കവണ്ണം എന്റെ ദൈവം വിളിച്ചു പറയുന്നു, ഒരു യുദ്ധം ഈ വേദപുസ്തകത്തിലെ ഒരു യുദ്ധം ഞാൻ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരാൻ പോവുക, അക്ഷരിക യുദ്ധം. അത് കഴിഞ്ഞിട്ട് അതിന്റെ പൊരുളായ ആത്മയുദ്ധം കൊണ്ടുവരും. അക്ഷരികമായി പറഞ്ഞിരിക്കുന്ന പരിച ആത്മാവിൽ എന്താണ്? അക്ഷരികമായി മിന്നിത്തിറങ്ങുന്ന വാള് ആത്മാവിൽ എന്താണ്? ജീസസ്. ആ യുദ്ധത്തിൽ ഒരു ദൈവപൈതന്റെ ആത്മിക കരുത്തെന്താണ്? ആ യുദ്ധത്തിൽ അവന് ജയം ഉറപ്പാ. ഞാനിവിടെ നിന്നുകൊണ്ട് ദൈവാത്മാ പറയുക, 10ഉം 15ഉം വർഷമായി നിനക്കെതിരെ മല്ല് കെട്ടിയ ചിലതിന്മേൽ നീ ജയം ഘോഷിക്കാൻ പോവാ. വിശ്വാസമുള്ളവരാമീൻ പറയണം. ഇന്ന് പല വീട്ടിലും വിലാപത്തിന്റെ കൊടികൾ അടിച്ചിറക്കും. യഹോവ നിസ്സി എന്ന് പറഞ്ഞ് നിന്റെ വീട്ടിന്റെ വാതുക്കലൊരു കൊടി ഉയർത്തിക്കെട്ടും. അത് യഹോവ നിസ്സി. ഇവിടെ യുദ്ധം നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, രാജ്യങ്ങൾക്കപ്പുറത്ത് വിടുതൽ നടക്കും. നിന്റെ പേര് കരം തീർന്ന ഭൂമിയിൽ വിടുതൽ നടക്കും. നിന്റെ സന്തതി ആയിരിക്കുന്ന മണ്ണിൽ വിടുതൽ നടക്കും. പരിശുദ്ധാത്മാ വിളിച്ചു പറയുന്നു, ഇതെന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാ. നെഹെമ്യാവിന്റെ പുസ്തകത്തിലേക്കാണ് ഒരു യുദ്ധത്തിന് ഞാൻ നിങ്ങളുടെ ചിന്തയെ കൊണ്ടുവരുന്നത്. ഒരു വേദപുസ്തകത്തിൽ ഒത്തിരി യുദ്ധമുണ്ട്. അബ്രഹാമിന്റെ സഹോദരനായ ലോത്തിന്റെ നന്മ ശത്രു രാജാക്കന്മാർ അപഹരിച്ചുകൊണ്ട് പോയപ്പം അബ്രഹാമിന്റെ വീട്ടിൽ ജനിച്ചു വളർന്ന 318 അഭ്യാസികളുമായി പോയി യുദ്ധം ചെയ്ത് അബ്രഹാമിന്റെ ലോത്തിന്റെ നഷ്ടപ്പെട്ട നന്മ അബ്രഹാമിന്റെ വീട്ടിലെ അഭ്യാസികൾ മടക്കിക്കൊണ്ടുവന്നു. ഇന്ന് ഞാൻ വിളിച്ചു പറയാം, പ്രാർത്ഥിക്കുന്നവന്റെ നന്മ അപഹരിക്കപ്പെട്ടാൽ ആത്മാവിൽ അഭ്യസിച്ച കൃപ പ്രാപിച്ച അഭ്യാസികൾ ആരാധനയ്ക്കകത്തുണ്ടാകണം. ഒരാമയും വരുന്നില്ല. 144-ാം സങ്കീർത്തനം, എൻ്റെ കൈകളെ യുദ്ധത്തിനായും എൻ്റെ വിരലുകളെ പോരുകൾക്കായും അവൻ അഭ്യസിപ്പിക്കുന്നു.
ഒരു പടയാളിയുടെ കർത്തവ്യം അറിയാൻ ഏറ്റവും നല്ല ഒത്തിരി ഭാഗം ബൈബിളിലുണ്ട്. അതിലേറ്റവും പ്രശസ്തമായ ഭാഗം നെഹമ്യാവിന്റെ പുസ്തകമാണ്. ഇന്ന് രാവിലെ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളം തുള്ളിച്ചാടി. കർത്താവിന് സ്തോത്രം. ഇന്നലെ രാത്രി മണിക്കൂറുകൾ ഞാൻ ഈ വചനത്തിന് മുമ്പിൽ ഇരുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, കർത്താവിന് സ്തോത്രം, ഒരു യുദ്ധം നടക്കാൻ പോവുക, ചിലതൊക്കെ പൂർത്തീകരിക്കപ്പെടാൻ പോകുകയാ. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. നെഹമ്യാവിനെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അവൻ പറയുന്നു, ദൈവാലയത്തിന്റെ മതിലിടിഞ്ഞും, സ്തോത്രം, ആമി, അതിന്റെ വാതിൽ തീ വെച്ച് ചുട്ടുപിരിക്കുന്ന കാര്യം നെഹമ്യാവ് അറിഞ്ഞപ്പോൾ അവൻ ഉപവസിച്ചു, കരഞ്ഞു. കർത്താവിന് സ്തോത്രം. ആമി, മതിലിടിഞ്ഞു. ആ മതിൽ പണിയാൻ കുറച്ചുപേർ തയ്യാറായി. വായിക്കാൻ നെഹമ്യാവിന്റെ പുസ്തകം, കർത്താവിന് സ്തോത്രം, ശക്തമായൊരു ഭാഗമാണ്. 4-ാം അധ്യായം 1-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
ഞങ്ങൾ മതിൽ പണിയുന്നുവെന്ന് സൻബല്ലത്ത് കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പൂണ്ട യഹൂദന്മാരെ നിന്ദിച്ചു.
ആ ആ
ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യുവാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ?
ആ
ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ?
ആ
വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ എന്നിങ്ങനെ തന്റെ സഹോദരന്മാരും ശമരിയ
ആ എപ്പോഴും ഓർക്കണം, ഒരു പണി തുടങ്ങിയാൽ അതിനെതിരെ ഒരു സൻബല്ലത്തുണ്ട്. ഒരാമയും വരുന്നില്ല. ഏത് പണിക്കും എതിരെ ഒരു എതിരാളിയുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയും, എതിരാളി ഉണ്ടായാലേ പണിക്കും ഒരു സുഖമുള്ളൂ. തിരമാല ഉള്ളിടത്ത് ആ മീൻ പിടിക്കാൻ മീൻപിടുത്തക്കാർക്ക് ഇഷ്ടം. ഒരു തിരയുമില്ല, ഒരു സുഖവുമില്ല, ഒരാമയും വരുന്നില്ല. എപ്പോഴും ഓർക്കണം, ദൈവമക്കളുടെ ഇടയിലും ദൈവവചനത്താൽ ശുദ്ധീകരണം നടക്കും. ആമേൻ. ശുശ്രൂഷകന്മാരുടെ ഇടയിലും ശുദ്ധീകരണം നടക്കും വചനത്താൽ. ബൈബിൾ പറയുന്നത്, ഇപ്പോൾ കേട്ട വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരുന്നു. വചനമാ ശുദ്ധീകരിക്കുന്നത്. ആമേൻ. ശുദ്ധീകരിക്കപ്പെടാത്ത കേസൊക്കെ അങ്ങോട്ട് മാറ്റിവിടും കർത്താവ്. ശ്രദ്ധിച്ചു കേട്ടെ, ദൂതിലേക്ക് വരിക. പണി തുടങ്ങി. ഗ്ലോറി. ഇടിഞ്ഞു കിടക്കുന്ന മതില് പണി തുടങ്ങി. 4:1 വായിച്ചേ.
ഞങ്ങൾ മതിൽ പണിയുന്നെന്ന് സൻബല്ലത്ത് കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പൂണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു.
കേട്ടപ്പോൾ ഒരാമീൻ പറയണം. എപ്പോഴും ഒരു കാര്യം ഓർത്തണം, എവിടെ ചണ്ടിക്കൂമ്പാരത്തിനകത്ത് പണി തുടങ്ങുന്നോ അവിടെ എതിരുകളുണ്ട്. ഒരാമീൻ വരുന്നില്ല. എതിര് വകവെക്കാത്തവന് മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ. നീ പണിയുടെ കൂട്ടത്തിലാണോ എതിരാളിയുടെ കൂട്ടത്തിലാണോ അത് നീ തന്നെ തീരുമാനിക്കും. അടുത്ത വാക്യം കൂടെ ശ്രദ്ധിച്ച്, എനിക്ക് ആ ഭാഗത്തുനിന്ന് മൂന്നാല് വാക്യങ്ങൾ വായിക്കണം, നിങ്ങളുടെ മനസ്സിലോട്ട് കയറ്റാണ് ഈ വാക്യം.
ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യുവാൻ പോകുന്നു? അവരെ
അതിന്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചത്.
അപ്പോൾ അവന്റെ അടുക്കൽ നിന്നിരുന്ന അമോന്യനായ തോബിയാവ്, അവർ എങ്ങനെ പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ അവരുടെ കന്മതിൽ ഉരുണ്ടു വീഴുമെന്ന് പറഞ്ഞു.
വേണ്ട, സൻബല്ലത്തിന് കൂട്ടായ ഒരു തോബിയാവൂടെ. അങ്ങനെയാണ്
ഒരെതിരെഴുന്നേറ്റ ആ കൂട്ടത്തിൽ അടുത്ത എതിരും എഴുന്നേക്കും. അതുകൊണ്ട് രാമ്യം വരുന്നില്ല. ആദ്യത്തെ ഓൻ പറഞ്ഞു, ഇവന്മാരെന്താ ചെയ്യാൻ പോകുന്നേ, ഈ ചണ്ടിക്കൂമാരത്തിനകത്തൊന്ന് പണിയാൻ പറ്റുമോ? രണ്ടാമത്തവൻ പറയുക, അവര് കേട്ടപ്പോ മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് കാണുമ്പോ ഇനി പണിതാലും കുറുക്കം കയറിയാ താഴെ വീഴുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വരുന്നില്ല. അതിനർത്ഥം എന്താ? പണിയെ മടിപ്പിക്കുന്നതാ. ഒരു ഭാഗത്ത് മടിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നെഹമ്യാവ് ശക്തീകരിക്കുക ജനത്തെ. ഒരാമീൻ പറയണം. എവിടെ നിന്റെ പണിയെ തകർക്കാൻ പദ്ധതി വന്നോ അവിടെ അതിനെ പണിയുന്ന കരമുണ്ട്. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. എന്നോട് ദൈവം പറയാ, ഇടിച്ചു കളഞ്ഞ ചിലതിനെ പണിയാൻ സമയമായി. ഈ ദിവസങ്ങളിൽ ഇടിഞ്ഞു പോയ ചിലതിനെ കർത്താവ് പണിയാൻ പോവുക. ശ്രദ്ധിച്ചിട്ടെ, അതിന്റെ 7-ാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. ആ
യെരൂശലേമിന്റെ മതിലുകൾ അറ്റകുറ്റം തീർന്നു വരുന്നുവെന്ന് ഇടിവുകൾ അടഞ്ഞു തുടങ്ങിയെന്നും സൻബല്ലത്തും തോബിയാവും അരാബ്യരും അമോന്യരും അസ്തോദ്യരും കേട്ടപ്പോൾ അവർക്ക് മഹാകോപം ജനിച്ചു.
ആ ആ ജ്വലിച്ചു. അങ്ങനെ ചിലർക്കൊക്കെ ഇങ്ങോട്ട് പണി അങ്ങോട്ട് മൂക്കുമ്പോഴത്തേക്ക് അങ്ങ് കോപം അങ്ങ് ജ്വലിക്കുക. എന്നിട്ട് അവർ ചെയ്ത കേട്ടോ അടുത്തതാ.
യെരൂശലേമിന്റെ നേരെ ചെന്ന് യുദ്ധം ചെയ്യേണ്ടതിന് അവിടെ കലക്കം വരുത്തേണ്ടതിന് അവരൊക്കെ ഒന്നിച്ചു കൂടി കൂട്ടുകെട്ടുണ്ടാക്കി.
ആ ആ ആ മനസ്സിലായോ? ഇത് പണി പൊളിക്കാൻ ഒറ്റ വഴിയോ ഉണ്ടാക്കത്തൊരു കലക്കം അഴിച്ചു വിടണം. അതിന് ഫോണായാലും വേണ്ടികല, ഇമെയിലായാലും വേണ്ടികല. കണ്ടവന് ആമീൻ പറയുന്നില്ല. കാരണം ഇവർ ഒന്നിച്ച് നിന്ന പണി പൂർത്തിയാകും. ഇതിനെ കലക്കിയേ പറ്റൂ. എപ്പോഴും ഓർത്തണം, നിന്റെ വീട് ഉയർച്ച പ്രാപിക്കുമെന്ന് കണ്ട് നിന്റെ വീടിന്റെ ഉന്നതിക്കകത്തൊരു കലക്കമഴിച്ചു വിടുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധാത്മാ പറയാ, കലക്കത്തിന്റെ ശക്തികള് എന്റെ കർത്താവ് ജയം. ആർക്കൊക്കെയോ ചിലതൊക്കെ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആത്മാവി ചിലതൊക്കെ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പരിശുദ്ധാത്മാ പറയാ, കുഞ്ഞെ, നിന്നെ കർത്താവ് വിളിച്ചത് എന്തിനാണെന്നറിയാമോ? ഇത് പണിതേ പറ്റൂ. നീ ഒരു പടയാളിയാണെങ്കിൽ ദൈവരാജ്യം പണിയാനാ വിളിച്ചേ. ആന്റി എന്താ പേര്?
എൻ്റെ പേര് ലീലാമ്മ.
ലീലാമ്മ. എവിടാ ലീലാമ്മയുടെ സ്ഥലം?
എൻ്റെ വീട് വെള്ളുത്തുരുത്തിൽ.
വെള്ളത്തുരുത്തില്. എത്ര നാൾ കൊണ്ട് ഇവിടെ ആ മഴ ഉണ്ടായിരുന്നു?
അത് കൃത്യമായിട്ട് അറിഞ്ഞത് ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ.
എന്നാൽ 2012 11 തൊട്ട് എനിക്കത് ഉണ്ട്.
ഇവിടെ ഉണ്ട്. ജീസസ് തൊടുമ്പോ നല്ലതായിട്ട് അറിയായിരുന്നു.
ഇങ്ങനെ തൊടുമ്പോൾ നന്നായിട്ട് അറിയാമായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം അതില്ല.
ഇപ്പൊ അതവിടെ ഇല്ല. ഒരു വർഷമായി കൊണ്ടു നടന്ന മുഴ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ ആ മിനിറ്റിൽ യേശു സൗഖ്യമാക്കി. ഇവിടെ രോഗത്തോട് ഇവൾ എതിർക്കാൻ തുടങ്ങി. അപ്പോൾ രോഗം ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിന്റെ ശരീരത്തിൽ കൊണ്ടുവച്ച പല രോഗത്തെയും ഇന്ന് എതിർക്കുമ്പോൾ ഇറങ്ങിപ്പോകും.
സന്തോഷമായോ?
സന്തോഷമായി. 13.8 സെന്റിമീറ്റർ വലിപ്പം ഉണ്ടായിരുന്നു.
13.8 സെന്റിമീറ്റർ വലിപ്പം ഉണ്ടായിരുന്നു.
അത് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക്.
യേശു ഒരു മിനിറ്റ് കൊണ്ട് അതിനെ എടുത്തു കളഞ്ഞു. സ്കാനിങ് തെളിഞ്ഞു 13.8 സെന്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്നു. കർത്താവ് അതിനെ തൊട്ട വിടുവിച്ചു. പോക്കാട്ടെ, ഹല്ലേലൂയ. ഇവിടെ ചോദിക്കാം, കർത്താവിന്റെ സ്തോത്രം. എന്താ സിസ്റ്റർ പേര്?
ഏലിക്കുട്ടി.
ഏലിക്കുട്ടി. ആ,
വയറിൻ്റെ മേളിലായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കുക, ഉന്തി നിൽക്കുക. ഞാൻ പാഷ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ പിടിക്കും, മാറത്തില്ല.
നിൽക്കുക. ആ, ഇപ്പോഴോ?
ഇന്നിവിടെ വന്ന് നിന്നപ്പോൾ ഞാനിവിടെ ചങ്കത്തിങ്ങനെ ഞെക്കി പിടിച്ചോണ്ട് പ്രാർത്ഥിച്ചപ്പോൾ മാറി.
ഇപ്പോഴതവിടെ ഇല്ല. അവിടെ വയറിന് മേളിൽ മുഴച്ചു നിന്ന ഒരു വലിയ മുഴയെ കർത്താവ് എടുത്തു മാറ്റി. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. എന്നോട് യേശു പറഞ്ഞ്, പുള്ളിസാരി ചുറ്റി ആ സിസ്റ്റർ ഈ മിനിറ്റിൽ വിടുവിക്കപ്പെടാൻ പോവാന്ന് പറഞ്ഞു. അവർ കൈപൊക്കിയത് അവരുടെ ശരീരത്തിൽ എവിടെയായിരുന്നു നിങ്ങൾക്കൊരു മുഴ ഉണ്ടായിരുന്നേ?
ഏണിന്.
ഏണിന്. എന്താ വലിപ്പം ഉണ്ടായിരുന്നു?
ഒരു നാരങ്ങ.
ഒന്ന് കയ്യെ കാണിച്ചേ. നാരങ്ങായ വലിയ നാരങ്ങയുടെ വലിപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എത്ര വർഷം കൊണ്ട് മുഴയുണ്ടായിരുന്നു?
ഒരു 10-15 വർഷം.
15 വർഷം കൊണ്ട് ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു മുഴ ഇവിടെ വെളിപ്പെട്ടു. ജീസസ്. ഇവിടെ വരുമ്പോഴും ആ മുഴ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം അതിൽ
ഇപ്പോൾ ആ മുഴ അവിടെ ഇല്ല.
ആമേൻ. Praise the Lord.
യേശു ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാ. ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ? ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിലയേറിയ രക്തം തന്ന് വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവെ. അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ, അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ശാപവും പൊട്ടി, എല്ലാ തകർച്ചയും മാറി, അവർ ഭയങ്കര അനുഭവമുള്ളവരായി, അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട്, ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട്, ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക. കർത്താവെ, ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മീക അനുഗ്രഹം കൊടുത്ത്, ആത്മീക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, അത്ഭുതങ്ങൾ ചെയ്താട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.